അറുനൂറ് അംഗനമാർ ശിവസ്തുതിക്കും ശ്രീകൃഷ്ണസ്തുതിക്കും ചുവടുവെച്ചപ്പോൾ അത് ചരിത്രത്തിലേക്കുള്ള ചുവടുവയ്പായി മാറി. trikaripur ramavillyam Kazhagam പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി ഇളമ്പച്ചി മിനി സ്റ്റേഡിയത്തിൽ നടന്ന മെഗാ തിരുവാതിരയാണ് കാഴ്ചയുടെ വിസ്മയമൊരുക്കിയത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi jewellery, bank road, Ankot road, Kasaragod.
Ramavillyam കഴകത്തിന് കീഴിലെ അഞ്ച് മുണ്ട്യകളുടെയും അറകളുടെയും പരിധിയിലുള്ള അറുന്നൂറോളം വനിതകളാണ് തിരുവാതിരയ്ക്ക് ചുവടുവെച്ചത്. ചടുലമായ അവതരണം കൊണ്ടും ഹൃദ്യമായ താളം കൊണ്ടും തിരുവാതിര കാഴ്ചക്കാരിൽ വിസ്മയം സൃഷ്ടിച്ചു. കലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിലാണ് മെഗാ തിരുവാതിര സംഘടിപ്പിച്ചത്. ഉദിനൂരിലെ അനുപമ നിധിനാണ് പരിശീലിപ്പിച്ചത്. വിദ്യാർത്ഥികളും വീട്ടമ്മമാരും ഉൾപ്പെടെ നാനാ തുറകളിലുള്ള വനിതകളാണ് തിരുവാതിര അവതരിപ്പിച്ചത്. മിനി സ്റ്റേഡിയത്തിൽ ആയിരങ്ങളെ സാക്ഷിയാക്കിയാണ് തിരുവാതിര അവതരിപ്പിച്ചത്. ശിവസ്തുതി, ശ്രീകൃഷ്ണസ്തുതി, കഴകൻ ചരിത്രം ഉൾക്കൊള്ളിച്ചുള്ള വരികളിലാണ് വനിതകൾ ചുവടുവെച്ചത്. നാലു മാസം കൊണ്ട് ഒളവറ, കൂലേരി, തടിയൻ കൊവ്വൽ, പടന്ന, പേക്കടം തുടങ്ങിയ അഞ്ച് കീഴ്ഘടക ക്ഷേത്രങ്ങളിലെ പതിനെട്ട് വയസ്സിനും എഴുപത് വയസ്സിനുമിടയിലുള്ള വനിതകളാണ് തിരുവാതിര അവതരിപ്പിച്ചത്. മൂന്ന് ദിവസത്തിലൊരിക്കൽ ഒരു ക്ഷേത്രത്തിൽ എന്ന കണക്കിലാണ് വൈകുന്നേരങ്ങളിൽ വനിതകളെ പരിശീലിപ്പിച്ചതെന്ന് അനുപമ നിധിൻ പറഞ്ഞു.
ശ്രീ രാമവില്യം കഴകം കലാ സാംസ്കാരിക കമ്മിറ്റി ആവശ്യപ്പെട്ട പ്രകാരമാണ് ഇപ്പോൾ ഇവിടെ ഒരു മെഗാ തിരുവാതിര പരിശീലിപ്പിച്ചിട്ടുള്ളത്. രാമവില്യം കഴകത്തിൻ്റെ അഞ്ച് ഉപക്ഷേത്രങ്ങളിൽ പോയിട്ടാണ് ഇത് പരി പരിശീലിപ്പിച്ചിട്ടുള്ളത്. ഈ അഞ്ച് ഉപക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് തടിയങ്കോൽ മുണ്ട്യ, പടന്ന മുണ്ട്യ, കൂലേരി മുണ്ട്യ, കുറുവാപ്പള്ളി മുണ്ട്യ, കുറുവാപ്പള്ളി അറ, ഒളവറ മുണ്ട്യ എന്നീ ഉപക്ഷേത്രങ്ങൾ ചേർന്നതാണ് ശ്രീരാമവില്യം കഴകം. അപ്പോൾ ഈ അറുന്നൂറ് പേരെ ഒരു മുണ്ടിയയിൽ നൂറ്റി ഇരുപത് ആൾ തോതിലാണ് നമ്മിത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ആൾക്കാർ കുറവുണ്ട്, എന്നാലും നല്ല വിജയമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ അഞ്ച് മുണ്ടിയയിലും വനിതാ കമ്മിറ്റി അംഗങ്ങൾ ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ടോട് കൂടി തന്നെയാണിത് നമ്മൾ ഇത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്.
Mithun Mohan, Vijitha Manoj, K K Geethu, P V Athira, P Aparna എന്നിവരാണ് പരിശീലനത്തിൽ സഹായിച്ചത്. Urmees Trikaripur, news bureau, Cheruvathur.